Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Kanjoor വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ഒരുക്കങ്ങൾ വിലയിരുത്താൻ അൻവർ സാദത്ത് എം എൽ എയുടെ അധ്യക്ഷതയിൽ ഉന്നതതല ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്നു. ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷ്, വിവിധ വകുപ്പുന്നത ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ കാഞ്ഞൂർ പള്ളിയിൽ വെച്ച് നടന്ന യോഗത്തിൽ പങ്കെടുത്തു.
നമ്മളെല്ലാ വർഷത്തെ പോലെ കാഞ്ഞൂർ പള്ളി തിരുനാള് നമുക്ക് ഗംഭീരമായിട്ട് തന്നെ നമുക്ക് കൊണ്ടാടണം. നമുക്കറിയാം, ഓരോ വർഷം ചെല്ലുന്നവരും ഭക്തജനങ്ങളുടെ അല്ലെങ്കിൽ വിശ്വാസികളുടെ എണ്ണം കുറയ കൂടുന്നതല്ലാതെ കുറയുന്നില്ല. ഇവിടെ അച്ഛൻ പറഞ്ഞതുപോലെ ആ വിശ്വാസത്തിന്റെ മുറുകെ പിടിച്ചുകൊണ്ട് ആ വിശ്വാസത്തിലുള്ള ആ, ഒരു ഒരു ഇതാണ് നമുക്കതിനകത്ത് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ആ, എല്ലാ വർഷത്തെ പോലെ ഭംഗിയായിട്ട് തന്നെ ഏഹ്, നമുക്ക് ഇത് മുന്നോട്ട് പോകണം. പ്രിയങ്കരനായ കളക്ടറുടെ സാന്നിധ്യത്തിൽ നമ്മളെല്ലാ വർഷത്തെ പോലെ യോഗം കൂടിയിരുന്നു. അതിനെ വിലയിരുത്തിയിരുന്നു. മറ്റു ഡയറക്ഷൻസ് ഒക്കെ കളക്ടർ ബന്ധപ്പെട്ട അധികാരികൾക്കൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഒത്തിരി ക്രൗഡ് വരുന്നതാണ്, ഒത്തിരി വിശ്വാസികൾ, I think lakhs, കുറേ ക്രൗഡ് വരാൻ പോകുന്നതാണ് ഈ വരുന്ന ദിവസങ്ങളിൽ. സോ ഈ ദിവസങ്ങളിൽ എങ്ങനെ സേഫ് ആയിട്ട് നല്ല രീതിയിൽ ക്രൗഡ് മാനേജ് ചെയ്യുന്നു, ഹെൽത്ത് റിലേറ്റഡ് ആസ്പെക്ട്സ് നോക്കി, ആ, അതേപോലെ ഗ്രീൻ ഒരു ഹരിത പ്രോട്ടോകോൾ എങ്ങനെ നമുക്ക് പാലിക്കാൻ പറ്റും, ആ, എങ്ങനെ ഒരു safe, secure and clean green festival നമുക്ക് ആഘോഷിക്കാൻ പറ്റും. ആ, ഒരു മാതൃക ഫെസ്റ്റിവൽ തന്നെയാണ് നമ്മുടെ കാഞ്ഞൂർ ഫെസ്റ്റിവൽ.
തിരുനാൾ സുഗമമായി നടപ്പിലാക്കാൻ സമയബന്ധിതമായും സംയുക്തമായും പ്രവർത്തികൾ പൂർത്തീകരിക്കാൻ വിവിധ വകുപ്പുദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. ജനുവരി പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിലാണ് കാഞ്ഞൂർ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ തിരുനാൾ നടക്കുന്നത്. യോഗത്തിൽ വിവിധ വകുപ്പുകൾ തങ്ങളുടെ നേതൃത്വത്തിലൊരുക്കുന്ന സജ്ജീകരണങ്ങൾ വ്യക്തമാക്കി.
So we are hoping that uh, we will have a smooth uh, festival uh, in the right spirit. So crowd management will be taken care well by the police. Uh, all arrangements are made. Uh, only concern is regarding the firecrackers. So I request uh, to the authorities and also to the management who is conducting the festival that uh, all safety precautions and all the rules and guidelines are followed in letter and spirit so that we can have a safe and secure festival for the people.
Pot holes ഒന്നുമില്ല, റോഡൊക്കെ ഫ്രീ.
പ്രത്യേകിച്ച് അവിടെ ഒരു ബാറും കൂടി വന്നേക്കുന്നതുകൊണ്ട് പല ആളുകളും ആ കാനലിലേക്ക് വീണ് പോയിട്ടുള്ളത്, സൈക്കിളോട് കൂടി പോയിട്ടുണ്ട്.
നമുക്ക് ഇത് ഫ്യൂച്ചർ പെർമനന്റ് ആയിട്ടൊരു സൊല്യൂഷൻ അല്ല. കാരണം ഒന്നാമത് തൊട്ടപ്പുറത്തൊരു മറ്റേ സാധനം ഇതുള്ളാറുണ്ടേ കിണറൊക്കെ അടിച്ചാലും ഒന്ന്
പിന്നെ നമുക്കുള്ള ടച്ചിങ്സ്, അതിൽ ഒരു മാസം മുന്നേ നമ്മൾ എല്ലാ ലൈനുകളും ടച്ചിങ്സ് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെയുള്ള ഫീഡിങ് അറേഞ്ച്മെന്റ്സ്.
ഭക്ഷണത്തിന്റെ ഗുണനിലവാരം, വില തുടങ്ങിയവ കൃത്യമായി പരിശോധിക്കും. റോഡിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയായി ഗതാഗതം സുഗമമാക്കാൻ പൊതുമരാമത്ത് വകുപ്പിന് നിർദ്ദേശം നൽകി. ജൽജീവൻ മിഷൻ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പൊളിച്ചിട്ടിരിക്കുന്ന റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി.
വണ്ടി വരുന്നുണ്ട്, പ്രൈവറ്റുകാരാണ് കൂടുതൽ.
അതെങ്കിലും ഓരോ വണ്ടിയെങ്കിലും ഞങ്ങൾക്ക് ഇത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു
പ്രത്യേകിച്ച് നേർച്ച സദ്യ അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് നമ്മൾക്ക് ഔട്ട്സൈഡുള്ള സ്റ്റോൾസിന് വേണ്ടിയിട്ട് നയൻറ്റീൻത്തും ട്വന്റിയത്തും സ്പോട്സ് ഡിപ്ലോയ് ചെയ്തു.
കൂടാതെ ജോയിന്റ് സ്ക്വാഡ് പത്തൊമ്പത് ഇരുപത് ദിവസങ്ങളിൽ ഫുഡ് സേഫ്റ്റിയും ലീഗൽ മെട്രോളജിയും കൂടിയിട്ട് ഒരു ജോയിന്റ് സ്ക്വാഡ് പ്ലാൻ ചെയ്തു.
ഈ ക്ലോറിൻ ക്ലോറിൻ ഇത്
ക്ലോറിനേറ്റ് ചെയ്യുന്നുണ്ട്, ചെയ്യുന്നുണ്ട്, ക്ലോറിനേഷൻ നടത്തുന്നുണ്ട് കൃത്യമായിട്ട്. പിന്നെ നമ്മൾ നിയറസ്റ്റ് ആയിട്ടുള്ള എല്ലാ ഹോസ്പിറ്റൽസിലും ഇന്റിമേഷൻ ഡി എം ഒ.
പിന്നെ ഒരു പ്രധാനപ്പെട്ട വിഷയം വെടിക്കെട്ടുകൾ ഉണ്ടെങ്കിലാണ്. വെടിക്കെട്ടുണ്ടെങ്കിൽ അതിന്റെ ബന്ധപ്പെട്ട ആ, വകുപ്പുകളിൽ നിന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങണം. ആ, പൂർണ്ണമായിട്ടും സുരക്ഷ ഉറപ്പാക്കണം. പ്രശ്നങ്ങളിലുണ്ടാകുന്ന ഒരു പ്രശ്നം വെടിക്കെട്ടുമായി ബന്ധപ്പെട്ടിട്ടാണ്.
സ്പെഷ്യൽ പെർമിറ്റുകൾ പ്രത്യേകിച്ച് നോക്കുന്നുണ്ട്. എറണാകുളത്ത് നിന്ന് റിപ്പോർട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് R T O. Special permit കൊടുത്തന്നെ വാഹനങ്ങൾ.
ആ സ്പെഷ്യൽ പെർമിറ്റ് ആ.
തിരുനാൾ ദിവസങ്ങളിൽ ക്രമസമാധാന ചുമതലയ്ക്കായി കൂടുതൽ പോലീസുകാരെ വിന്യസിക്കും. മോഷണം, പോക്കറ്റടി എന്നിവ തടയുന്നതിന് പ്രാധാന്യം നൽകും. പള്ളിയുടെ സമീപ പ്രദേശങ്ങളിൽ പാർക്കിംഗ് നിരോധിക്കുകയും കൂടുതൽ പാർക്കിംഗ് ഗ്രൗണ്ടുകൾ സജ്ജമാക്കുകയും ചെയ്യും. വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാതിരിക്കുന്നതിനാവശ്യമായ ക്രമീകരണങ്ങൾ നടത്തിയതായി കെ എസ് ഇ ബി അറിയിച്ചു. സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ഭക്ഷ്യസുരക്ഷാ വകുപ്പ്, ലീഗൽ മെട്രോളജി, ആരോഗ്യം തുടങ്ങിയ വകുപ്പുകൾ സംയുക്തമായി സ്ക്വാഡ് രൂപീകരിച്ച് പരിശോധന നടത്തും.
പള്ളി അതിനുവേണ്ട ചെയ്യാവുന്ന എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും അഡീഷണൽ ആയിട്ടും കൂടി ഞങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങളെ ഒന്ന് അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ എല്ലാവർക്കും അറിയാം, വളരെ വിശാലമായൊരു ഗ്രൗണ്ട് നമുക്കുണ്ട്. അതിന്റെ നടുവിലാണ് എന്തെങ്കിലുമൊക്കെ അവസാനത്തെ ആ കൂട്ടക്കുരിശിലൊക്കെ വരിക. വളരെ ശക്തമായ ഒരു വെടിപ്പുര ഇവിടെയുണ്ട്. സാധാരണഗതിയിലൊന്നും കാണാത്ത വളരെ ഉറപ്പുള്ള ഒരു വെടിപ്പുരയാണ്.
രണ്ട് അങ്ങാടി പ്രദക്ഷിണങ്ങളാണ്. അപ്പൊ പത്തൊമ്പതാം തീയതി ഉച്ച തിരിഞ്ഞ് മൂന്ന് മണിക്ക് ഇറങ്ങുന്ന പ്രദക്ഷിണം ആറു മണിക്കാണ് തിരിച്ചു കയറുന്നത്. ഇരുപതാം തീയതി പന്ത്രണ്ട് മണിക്ക് ഇറങ്ങുന്ന പ്രദക്ഷിണം മൂന്ന് മണിക്കാണ് തിരിച്ചിറങ്ങുന്നത്. ഇത് ഇറങ്ങുന്ന സമയത്തും കയറുന്ന സമയത്തും വലിയ തിരക്ക് കൂടെ അനുഭവപ്പെടുന്നുണ്ട്.
കാഞ്ഞൂർ പഞ്ചായത്തിലെ വഴിയിൽ ഏറ്റവും കൂടുതൽ പ്രതി പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ജലജീവനാണ്. എവിടെയാണ് അവർ പൊട്ടിക്കണേന്നോ എവിടെയാണ് തുറക്കണേന്നോ പഞ്ചായത്തിന് പോലും അവർ അനുവാദം ആ, ഇത് കൊടുക്കുന്നില്ല.
നിലവിലൊരു പ്രശ്നമായിട്ട് കിടക്കുന്നത് പള്ളി ആറങ്കാവ് റോഡാണ്. അവിടെ സൈഡ് പൈപ്പ് ഇടാൻ പൊട്ടിച്ചത് നമുക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. നിലവിലത് നമ്മൾ ജെ സി ബി വെച്ച് മണ്ണ് ഫില്ല് ചെയ്ത് ലെവൽ ചെയ്തിട്ടുണ്ട്, കുഴികൾ അടച്ചിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നാളെയും കൊണ്ട് കോൺക്രീറ്റ് ചെയ്ത് തീർക്കാണ് കോൺട്രാക്ടർ.
ഇങ്ങനെയുള്ള അവസരങ്ങളിലാണ് ലക്ഷങ്ങളും അല്ലെങ്കിൽ അത്രയും ആയിരങ്ങൾ ആൾക്കാർ വരുമ്പോൾ അതിന്റെ ഒരു പ്രാധാന്യം നമ്മൾ കണ്ടുകൊണ്ട് അവരെ പ്രത്യേകം എനിക്ക് തോന്നുന്നു ഒന്നും കൂടെ ആ വന്നില്ല. അപ്പൊ അവര് അതാണ് ഞാൻ പറഞ്ഞത്.
കാനൂർ ഫൊറോന പള്ളിയിൽ നടന്ന യോഗത്തിൽ sub collector K Meera, Perumbavoor A S P Shakti Singh Arya, പള്ളി വികാരി ഫാദർ ജോയ് കണ്ണമ്പുഴ, ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദാ മോഹൻ, കാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജയ് ബിജു, തിരുനാൾ committee general convener T D Robert, secretary Joseph Padayatti, joint convener Jiju Kallunga, joint secretary Dibin Palatty, treasurer Sebi Puthenpurackal, publicity convener Ouseph Joshi, പള്ളി ട്രസ്റ്റിമാരായ ജോസ് പാറയ്ക്ക, ജോസി കോഴിക്കാടൻ, മറ്റു ഭാരവാഹികൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് അംഗങ്ങൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.